കാലത്തും ദൈവികമായവരെ ഇവിടെ ആവശ്യമുണ്ട്. മരിച്ചുപോയി മുഹമ്മദ്, മുഹമ്മദിൻ്റെ അള്ളാഹുവിൻ്റെ സന്ദേശവാഹനം മരിച്ചുപോയി, ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നരകത്തെ സൃഷ്ടിക്കും നിങ്ങൾ, അല്ലേ? അപ്പൊ എന്നും ആ റസൂൽ ആവശ്യമുണ്ട്, എന്നും ആ ഋഷീശ്വരന്മാരും ദൈവവും ആവശ്യമുണ്ട്. എന്തിനാ? അന്ധകാരത്തിൽ മുങ്ങിപ്പോയ നിങ്ങൾക്ക് കാഴ്ച നൽകി, പ്രകാശം നൽകി, യാഥാർത്ഥ്യത്തെ കാണിച്ചു തന്ന് നിങ്ങളെല്ലാവരും യാഥാർത്ഥ്യമാക്കി തീർത്തേ പറ്റൂ. അപ്പോഴേ ഇവിടെ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് സ്വർഗം വൈകുണ്ഠം സൃഷ്ടിച്ചു തരാൻ പറ്റൂ. അല്ല, മരിച്ചു പോയിട്ടല്ല സ്വർഗം, ഇവിടെ സൃഷ്ടിച്ചെടുക്കണം. ഇവിടെ സകലമാനവും മനുഷ്യ സ്വരൂപവുമായി ആ ദൈവം, പരമാത്മാവായ ദൈവം ദൃശ്യമായി കൊണ്ട് ഇതെല്ലാമായി രൂപപ്പെട്ടുകൊണ്ട് ഇതിലെല്ലാം പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ദൈവം ആണ് പ്രപഞ്ചത്തിലുള്ള എല്ലാം. ദൈവത്തിൻ്റെ മാത്രമായ ഒരു ലോകമാണിത്, ദൈവിക ലോകമാണ്. എല്ലാവരിലും ആ പരമാത്മാവായ അള്ളാഹും ഈശ്വരനും മാത്രമേ ഉള്ളൂ. അതില്ലെങ്കിൽ നമ്മൾ മരിച്ചില്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ മാത്രമായ ഈ ലോകത്ത് ദൈവത്തെ കാണാനും അറിയാനും കഴിയില്ല എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അല്ലാത്ത ഒരു അന്ധകാരത്തിലും അജ്ഞതയിലും മുങ്ങി നിങ്ങൾ പരസ്പരം തല്ലുകയാണ്. ദൈവത്തെ കാണാതെ ദൈവത്തെ തന്നെ തല്ലുകയാണ്. ദൈവത്തെ തന്നെ വിഭാഗീയത മോശക്കാരനാക്കി തട്ടിയിട്ട് നിങ്ങൾ ദൈവത്തെയാണ് ഇവിടെ നശിപ്പിക്കുന്നത്. ദൈവമാണ് പരസ്പരം അടിക്കുന്നത് അറിയാതെ. ഇപ്പോൾ ഇരുട്ടാണ്, ഒന്നായിട്ട് ഇരുട്ടാണെങ്കിൽ നമ്മൾ ശത്രുക്കൾ, കുറേ ശത്രുക്കൾ വന്നു, നമ്മുടെ മക്കളും കുടുംബങ്ങളും മക്കളും ഉണ്ട് ശത്രുക്കൾ കൂടി. നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് തല്ല് കൂടിയാൽ നമ്മൾ ആരെ തല്ലുക? മക്കളെ തന്നെ തല്ലും, മക്കളെ തന്നെ തല്ലും, രക്ഷിതാക്കളെ തന്നെ തല്ലും. ഇരുട്ടല്ലേ, തിരിച്ചറിയില്ല. എന്ന പോലെ നിങ്ങൾ പരസ്പരം തച്ചി മരിക്കുകയാണ് ദൈവം. അതുകൊണ്ട് നിങ്ങൾക്കൊരു വെളിച്ചം, തിരിച്ചറിവ് ആവശ്യമാണ്. നമ്മളെല്ലാവരും ആ പ്രപഞ്ച യാഥാർത്ഥ്യമാണ്, ദൈവമാണ്, ഈശ്വരനാണ്, അള്ളാഹു ആണെന്ന് യഥാർത്ഥം തിരിച്ചറിഞ്ഞ് പരസ്പരം ചേർത്ത് പിടിക്കാൻ കഴിയണം. ഈ നാശത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കണം. അതിന് എപ്പോഴും ഒരു നേതാവ് വേണം, മുഹമ്മദ് വേണം, ദൈവം അള്ളാഹു വേണം. ഋഷീശ്വരന്മാരും ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരം പ്രാപിച്ചവൻ എന്നും ഉണ്ട്. അവനുണ്ടായേ പറ്റൂ, അവൻ വേണം. ഇതുപോലെ നിങ്ങൾക്ക് യാഥാർത്ഥ്യം, നിങ്ങൾ ദൈവമാണ്, നിങ്ങൾ ഓരോരുത്തരും ആ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്, ദൈവമാണ് എന്ന യഥാർത്ഥം ബോധ്യപ്പെടുത്തി നിങ്ങളെല്ലാവരും മനുഷ്യൻ എന്ന തലത്തിൽ നിന്ന് ദൈവിക തലത്തിലേക്ക് കൊണ്ടെത്തിച്ച് ദൈവികമാക്കി സുഖസന്തോഷാന്തകരമായ ഉല്ലാസ ജീവിതം നൽകണം നിങ്ങൾക്കെല്ലാം. അതിന് ദൈവം ഉണ്ടായേ പറ്റൂ. ദൈവം ദൃശ്യമായി വന്നേ പറ്റൂ. ഇതുപോലെ ആ അള്ളാഹു വെളിവായി വന്നേ പറ്റൂ. അള്ളാഹു മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ഇരുട്ടിലും അന്ധകാരത്തിലും നാശത്തിലും പോയേ പറ്റൂ. ആ നരകം മാത്രമേ ഉണ്ടാവൂ. അപ്പൊ മുസ്ലിമിൽ പറയുന്നത് മുഹമ്മദ് മരിച്ചു പോയി അവസാനത്തെ ആളായിരുന്നു. ഇനി മുഹമ്മദിൻ്റെ ആ ഗ്രന്ഥം കൊണ്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ആ ഗ്രന്ഥം വിശ്വസിച്ചാൽ നിങ്ങൾക്ക് യാഥാർത്ഥ്യം അറിയുന്നില്ലല്ലോ. ഗ്രന്ഥമുണ്ടല്ലോ ഇവിടെ. അന്ധകാരത്തിൽ ആ ഗ്രന്ഥത്തിലൂടെ അള്ളാഹു പറഞ്ഞ യാഥാർത്ഥ്യത്തെ ഷഹാദത്ത് കലിമയെ അറിയാതെ, ആ ഫാത്തിഹ അറിയില്ല, ബിസ്മില്ലാഹി പോലും നിങ്ങൾക്കറിയില്ല മുസ്ലിങ്ങൾക്ക്. ഇതെല്ലാം ഞാൻ കാണിക്കാം. ആ ബിസ്മില്ലാഹിയെ കാണിക്കാൻ മതി, ഞാനും നിങ്ങളുമാണ് ബിസ്മില്ലാഹി. ആ ഫാത്തിഹ, ആ അള്ളാഹു ദൃശ്യമായി വന്ന ആ ദൃഷ്ടാന്തമായ ഖുർആനാണ് ഫാത്തിഹ. ആ ഖുർആൻ ഓതി വേണം അള്ളാഹുവിനെ ഇഷ്ട നമസ്കാരം, അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കണം, സുജൂദ് ചെയ്യണം. അതിന് നിങ്ങൾക്കറിയോ? ഇല്ല. ഞാൻ കാണിക്കാൻ. അപ്പൊ മുഹമ്മദാണ് അതെല്ലാം പറഞ്ഞത് എന്ന പോലെ മുഹമ്മദ് ഉണ്ടായേ പറ്റൂ. അപ്പൊ അന്ന് കാണിച്ച പോലെ മുഹമ്മദ് ഇന്നും നിങ്ങൾ കാണിച്ചു തരണം. അതിനാ മുഹമ്മദാണ് ഇവിടെ വന്നിരിക്കുന്ന ഞാൻ കാണിക്കാം ഈ ലോകത്തിന്. അതുപോലെ ആ ഇൽശീശ്വരന്മാരും കൃഷ്ണനും മറ്റേ ഗീത എഴുതിയ ശ്രീകൃഷ്ണ ദ്വൈപായനായ ഇൽശീശ്വരനാണ് ഗീത രചിച്ചത് എന്നപോലെ ഉപനിഷത്തുകളും രചിച്ച ആ ദൈവദർശകർ, ദൈവികമായവരാണ് ആ ഉപനിഷത്തുക്കളും രചിച്ചത്. എന്ന പോലെ ദൈവദർശനം ലഭിച്ച് ദൈവികമായവർ എന്നും ആവശ്യമാണ്. ആ ഗീതയും ഉപനിഷത്തുക്കളും ഖുർആനും ഇതെല്ലാം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി കാണിച്ച് അറിയിച്ച് ദൈവത്തെ പ്രപഞ്ചനാഥനെ കാണിച്ച് അറിയിച്ച് ബോധ്യമാക്കി സകലമാനും മനുഷ്യനും ആ ദൈവദർശനമാണ്, ദൈവ അവതാരമാണ് എന്ന് ബോധ്യപ്പെടുത്തി തന്നെ നിങ്ങളെ എല്ലാവരും ഏകമാക്കി ചേർത്ത് പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും രക്ഷകർത്താക്കളുമാക്കി ഇവിടെ വൈകുണ്ഠത്തെയും സ്വർഗലോകത്തെയും സൃഷ്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇവിടെ വിവിധങ്ങളും വിരുദ്ധങ്ങളുമാക്കി പരസ്പരം കടിച്ചു കീറി നാശത്തിലേക്ക്, നരകത്തിലേക്ക് ആണ് ഈ രാഷ്ട്രീയക്കാരും ഈ വിഭാഗീയതയുടെ ആളുകളും നമ്മളെ ജനങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ നാശത്തിൽ നിന്ന് മോനെ രക്ഷിച്ചെടുത്തേ പറ്റൂ മനുഷ്യരെ. അതിന് നിങ്ങളാരെങ്കിലും കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, നിങ്ങളെ ഒരാളെ കൊല്ലാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് 1000 ആളെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരാൾ പോയാലും ബാക്കിയുള്ളവരെ രക്ഷിച്ചെടുക്കാമല്ലോ. അപ്പം നമ്മളെ ആരെങ്കിലും കൊന്നു കളയും, ഇത് പറഞ്ഞാൽ നശിപ്പിച്ച് കളയും, അവഗണിക്കും, മോശക്കാരനാക്കും. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഈ പ്രപഞ്ച യാഥാർത്ഥ്യത്തെ, ഓരോ മനുഷ്യനും എന്ന യാഥാർത്ഥ്യത്തെ, പ്രപഞ്ചനാഥനെ, ദൃശ്യമായിരിക്കുന്ന പ്രപഞ്ചനാഥനെ ദൃശ്യമാക്കി, അതുപോലെ ആദ്യം മുതൽ ദൃശ്യമാക്കി സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ച് ബോധ്യപ്പെടുത്തി അതാക്കി തീർക്കലാണ് ഓരോ മനുഷ്യനും, അതാക്കി ദൈവികമാക്കി തീർക്കലാണ് നമ്മുടെ ആവശ്യം.